നമസ്കാരം, എം ടി ന്യൂസിലേക്ക് സ്വാഗതം. ചെമ്മാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആധാർ ഗോൾഡ് ഒൻപതാം വാർഷികം ആഘോഷിച്ചു. വാർഷിക ദിവസം പർച്ചേസ് ചെയ്ത എല്ലാ ഉപഭോക്താക്കൾക്കും സ്വർണ്ണ കോയിൻ സൗജന്യമായി നൽകി. ആധാർ ഗോൾഡ് ചെമ്മാട് ഷോറൂമിന്റെ ഒൻപതാം വാർഷികം തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഒൻപതാം വാർഷിക ദിവസം പർച്ചേസ് ചെയ്ത എല്ലാ ഉപഭോക്താക്കൾക്കും സ്വർണ്ണ കോയിൻ സൗജന്യമായി നൽകി.
ദിനംതോറും വളർന്നു വരുന്ന ചെമ്മാട്ട് സത്യസന്ധരും വിശ്വസ്തരുമായ ആധാർ ഗോൾഡിന്റെ സ്വർണത്തെക്കാൾ തിളക്കമുള്ള ഡയറക്ടർമാർ നടത്തുന്ന ഒരു മഹത് സംരംഭം എന്ന നിലയ്ക്ക് സൂക്ഷ്മമായി ഞാൻ നിരീക്ഷിച്ചു വരാറുണ്ട്. ഈ നഗരസഭയിൽ നടക്കുന്ന സ്വർണം മുതൽ മീൻ കച്ചവടം വരെയുള്ള സ്ഥാപനങ്ങളിൽ നടക്കുന്ന കൃത്യതകളെക്കുറിച്ച് പരിശോധനയിലും കൃത്യനിഷ്ഠയിലും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു മഹത് സംരംഭമാണ് ആധാർ ഗോൾഡ് എന്നത് അതിന്റെ വ്യക്തിത്വങ്ങളെ ദർശിക്കുകയാണ്. ഇവിടെ വർഷം തോറും ബിസിനസിന്റെ കുതിപ്പ് കൂടാൻ കാരണം സത്യസന്ധതയാണ്, വിശ്വസ്തതയാണ്. ഇത് രണ്ടും മാറ്റിവെക്കുമ്പോൾ സ്വർണത്തിന്റെ മാറ്റിനേക്കാൾ മികച്ചു നിൽക്കും ഇവിടുത്തെ ക്രയവിക്രയങ്ങളുടെ നൂതന അധ്യായം. അതുകൊണ്ട് നിങ്ങൾ ജീവനക്കാരും ഡയറക്ടർമാരും എന്നതുപോലെ നിങ്ങളുടെ കസ്റ്റമേഴ്സും നിങ്ങളുടെ സ്ഥിരം സ്ഥിരം പ്രതിനിധികളായിരിക്കണം. എല്ലാ വർഷവും നിങ്ങളിൽ നിന്ന് വസ്തു വാങ്ങിക്കൊണ്ടുപോകുന്നവരെ അടുത്ത വർഷത്തെ പരിപാടിയിലേക്ക് ക്ഷണിച്ചു വരുത്തി കുറച്ചുകൂടി വിശാലമായ ഒരു ഓഡിറ്റോറിയങ്ങളിലോ മറ്റോ ഇരുത്തി കസ്റ്റമേഴ്സുമായി നിരന്തര സമ്പർക്കം ഉണ്ടാക്കാൻ ഒരു സുദിനമാചരിക്കുന്നത് നന്നായിരിക്കും. ഒരു ആഘോഷമായി. പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നും.
നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാർ സ്ഥാപനം തുറക്കുന്നതിന് മുമ്പേ ആധാർ ഗോൾഡിന്റെ ഉദ്യോഗസ്ഥന്മാർ സ്ഥാപനം തുറന്നു വെച്ചിരിക്കാറുണ്ട് എന്നത് വലിയൊരു നേട്ടമായി കാണുകയാണ്. അതുകൊണ്ട് സ്ഥിരത, സത്യസന്ധത ഇതെന്നെന്നും നിലനിൽക്കണം. ഒരു പെൺകുട്ടിയെ കെട്ടിക്കാനുള്ള ആഭരണം വാങ്ങിയാൽ ആ പെൺകുട്ടി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ആ ആഭരണം ക്രയവിക്രയം ചെയ്യുകയാണ്. അപ്പോ അത്ര തന്നെ ഉത്തരവാദിത്വം ഇതിന്റെ സ്ഥാപന ഉടമകൾക്കുണ്ട്. അതുകൊണ്ടാണ് പടച്ച തമ്പുരാന്റെ ഒരു അനുഗ്രഹം, ബർക്കത്ത് എന്ന് പറയില്ല നമ്മൾ, അതൊക്കെ ഉണ്ടാവണമെങ്കിൽ കച്ചവടത്തിൽ സത്യസന്ധത ഉണ്ടാവണം, നീതി നിഷ്ഠ ഉണ്ടാവണം, ധർമ്മം ഉണ്ടാവണം, അതുപോലെ തന്നെ ചാരിറ്റിയും ഉണ്ടാവണം. അതിവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സമയത്തോടെ എത്തിച്ചേർന്നത്.
ചടങ്ങിൽ ആധാർ ഗോൾഡ് ചെയർമാൻ അഡ്വക്കേറ്റ് സലീം കോനാരി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ നൌഷാദ് കളപ്പാടൻ, ഡയറക്ടർമാരായ സിദ്ദീഖ് പനക്കൽ, സലീം കളപ്പാടൻ, എം എം ഹാഷിം, അഡ്വക്കേറ്റ് കെ കെ അക്ബർ, തറി കരീം ഹാജി, കരിങ്ങായി അബ്ദുൽ ലത്തീഫ്, പി പി റഷീദ് എന്നിവർ പങ്കെടുത്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ നൌഷാദ് സിറ്റി പാർക്ക്, സൈനു ഉള്ളാട്ട്, മൻസൂർ കല്ലുപറമ്പൻ, ഇസു ഇസ്മായിൽ ഉള്ളാട്ട്, സമദ് കാരാടൻ, തിരൂരങ്ങാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മോഹനൻ വെന്നിയൂർ, നന്നമ്പ്ര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാഫി പൂക്കയിൽ തുടങ്ങിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. ഉപഭോക്താക്കൾ നിക്ഷേപിച്ച സമ്മാന കൂപ്പണിന്റെ നറുക്കെടുപ്പ് തിരൂരങ്ങാടി മുനിസിപ്പൽ ചെയർപേഴ്സൺ കാലോടി സുലൈഖ, അഷ്റഫ് കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് മനരിക്കൽ, ടി കെ അബ്ദുറഹിമാൻ മാസ്റ്റർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു വർഷത്തെ കടപ്പാടും അടുത്തൊരു വർഷത്തേക്കും അതിനെ തുടർന്നുള്ള ഞങ്ങളുടെ ഈ സ്ഥാപനം നിലനിൽക്കുന്ന കാലത്തോളമുള്ള ഒരു കടപ്പാടായിട്ടാണ് ഞങ്ങൾ ഇത് കാണുന്നത്. തീർച്ചയായിട്ടും അത് എല്ലാവരും ഉൾക്കൊള്ളുന്ന കാര്യത്തിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഈ സമയത്ത് തന്നെ ഞങ്ങൾക്ക് നല്ല ഉപഭോക്താക്കൾ എത്തിപ്പെട്ടിട്ടുണ്ട്.
News desk, M T N news.